Wayanad ദുരിതാശ്വാസ കണക്കിനെ സംബന്ധിച്ച വിവരം വന്നതോടെ കേരളം കണക്കുകൾ പെരുപ്പിച്ച് അനർഹമായ കേന്ദ്ര സഹായം നേടാൻ ശ്രമിക്കുന്നുവെന്ന വാർത്ത മാധ്യമപ്രവർത്തകരുടെ വ്യാജ കഥയാണെന്നായിരുന്നു വാർത്താസമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan വിമർശിച്ചത്. പെട്ടെന്ന് കേൾക്കുന്ന ആരും ഞെട്ടിപ്പോകുന്ന കണക്കാണ് മാധ്യമങ്ങൾ കൊടുത്തതെന്നും വയനാട് വിഷയത്തിൽ കേന്ദ്രത്തിന് സർക്കാർ കള്ളക്കണക്ക് കൊടുത്തു എന്ന ആരോപണം പ്രതിപക്ഷവും ഉന്നയിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട എല്ലാവർക്കും സർക്കാർ സഹായം ഉറപ്പാക്കിയെന്നും ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ വീതം നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി.
ഇവിടെ മാധ്യമങ്ങൾ പൊതുവെ വിവാദ നിർമ്മാണശാലകളായി മാറിയതാണ് കണ്ടത്. യാഥാർത്ഥ്യം വസ്തുനിഷ്ഠമായി സമൂഹത്തിലെത്തിച്ച് ജനാധിപത്യത്തെ ശക്തമാക്കുക, ഇതാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ട ധർമ്മം. എന്നാൽ ആ ഉത്തരവാദിത്വം വിസ്മരിച്ചുകൊണ്ടാണ് പല മാധ്യമങ്ങളും പ്രവർത്തിച്ചത്. അതിനു പകരം വിവാദങ്ങൾ സൃഷ്ടിക്കുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കച്ചവട രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കുക എന്ന നിലയിലേക്ക് അധപ്പതിക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നുവെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരയായവർക്കും മരണപ്പെട്ടവരുടെ ആശ്രിതർക്കും എല്ലാ തരത്തിലുള്ള സഹായവും സർക്കാർ ചെയ്തു വരികയുമാണ്. ഇതിനോടകം ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ ആശ്രിതരായ 131 കുടുംബങ്ങൾക്ക് 6 ലക്ഷം രൂപ വീതം നൽകി.
വ്യാജ പ്രചരണങ്ങൾ നടത്തി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾ കൈക്കൊള്ളുന്നതെന്നും ഈ സാഹചര്യത്തിൽ നിയമ നടപടിയെടുക്കേണ്ട ആലോചനയിലാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മാധ്യമപ്രവർത്തനത്തിന്റെ മാനം മാറുന്നതായും തെറ്റായ പ്രചരണം നടത്തിയിട്ടും ലജ്ജയില്ലാതാകുന്നതായും കുറ്റപ്പെടുത്തി. 173 പേരുടെ സംസ്കാര ചടങ്ങുകൾക്കായി കുടുംബത്തിന് 10,000 രൂപ വീതം നൽകി. പരുക്കേറ്റ് ഒരാഴ്ചയിലേറെ ആശുപത്രിയിൽ തുടർന്ന 26 പേർക്ക് 17,16,000 രൂപ സഹായം നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി. പരമാവധി സഹായം ലഭിക്കാൻ തയ്യാറാക്കിയ മെമ്മോറാണ്ടമാണ് ചെലവ് കണക്കുകളായി മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചതെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.